ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതിപ്പോൾ നൈറ്റാണ്, രാത്രിയാണ്. അപ്പോൾ നമുക്കിന്നൊരു ഹൗസ് വാമിങ് ഉണ്ട്. ഉമ്മാന്റെ മൂത്തമ്മാന്റെ മകന്റെ ഹൗസ് വാമിങ് ആണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം കസിൻസൊക്കെ വന്നാണ് ഉമ്മാന്റെ വീട്ടിലത്തെ. അപ്പോൾ മാറ്റിയിട്ട് കാണാം. ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇൻട്രോ എടുത്ത് കരുതി. അപ്പം മാറ്റിയിട്ട് കാണാം ഗൈസ്. ബൈ ഗൈസ്. അപ്പോൾ ഓലൊക്കെ വന്നിക്കണ്. അപ്പൊ നമ്മളെ മാറ്റലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മള് അടിക്ക് ഇറങ്ങാണ്. ഓന് കുറവാണ്. വ്ളോഗില് വന്ന് ഫാൻസ് കൂടിയിട്ട് അവനിപ്പോ വ്ളോഗിൽ വന്നതാണ്. അല്ലേ? ഏ എനിക്ക് തോനെ ഫാൻസ് ആയോ? ഇല്ലേ?
അത് ഗിയറിലേ, അത് ബെൽറ്റാ. ഞാൻ എന്നാ പോയായിരുന്നോ?
ദൈവമേ, വീടെടുക്കല്ലേ വീടെടുക്കല്ലേ. ഇതാരാ? വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ നിങ്ങളൊക്കെ വ്ളോഗില് ഞാൻ മുകൾ കാണാൻ പോകും. എന്താ ഇത്ര ലേറ്റ്? താഴെ പുതിർന്നായി. നമ്മളെ ഞെപ്പിച്ചു. അയ്യോ, ആ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതിനെ എന്താ എന്റെ വർത്താനോ? എടുക്ക് അതിനെ അവനെന്താ പറ്റിയത്? നോക്കിക്കോളി. ഓന് ഓന് വ്ളോഗില് വരുന്ന ഇഷ്ടല്ല ഇല്ലല്ലോ.
ഇതേ കാരണം മറ്റേ താത്താന്റെ റൂമും ഇവിടുത്തെ മകളുടെ റൂമും ഇതേ കാരണം.
ഇതാണ് എന്ത് കേട്ടോ
എന്താ വീട് വീട് ഇപ്പൊ
ഗൈസ്.
ഇവിടുത്തെ അപ്പ ഇരിക്കണ വീട്
ഇപ്പൊ അരി കൊടുത്ത അപ്പ
അതാ അവിടെ ഇരിക്കണ.
ഇതാണ് നമ്മളെ വീടിന്റെ ഉടമ. അതാ
പോയി കാട്ടി കൊടുത്താളാ, പോയി കാട്ടി കൊടുത്താളാ, തിന്നേ.
തിന്ന് തിന്ന് മതിയേ, എനിക്ക് ഫാൻസ് എടുക്കോളൂ.
നീ എന്താ?
സെലിബ്രിറ്റി ഐഫത്തിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. സെലിബ്രിറ്റി ഐഫത്തിനെ കിട്ടിയിട്ടുണ്ട് നമ്മളെ വ്ളോഗില്. പെയ്ഡ് വർക്കാണ് നമ്മളെ വ്ളോഗില് വരാന് അല്ലേ? എല്ലാരും എന്താ ചെയ്യാ, ഇവിടെ ഫുള്ള് വീഡിയോ കൊടുക്കാൻ കേട്ടോ. എന്താ വെച്ചാല് എല്ലാവർക്കും യൂട്യൂബിൽ വരണമെന്ന്, വീഡിയോയില് വരണമെന്നില്ല ഒരു ഇതുണ്ടാവില്ല അല്ലേ? അപ്പൊ അങ്ങനെ എല്ലാരും എടുക്കണമൊന്നുമില്ല. വ്ളോഗിൽ വരാൻ ഇഷ്ടമുള്ളവരെ മാത്രമേ നമ്മള് ഫോക്കസ് ചെയ്യണുള്ളൂ. നമ്മള് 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 മനുഷ്യനെ താഴ്ത്തി കെട്ടുണ്ട് അല്ലേ? പോവാ, ബൈ ഗൈസ്. ഗൈസ്, എന്റെ യൂട്യൂബ് ചാനലിൽ ഓരോരുത്തരും പറയുന്നുണ്ട്. ഓന്റെ മുഖം ഒന്ന് കാട്ടി തന്ന. ഓന്റെ മുഖം
നാണമാണ്.
ഓനെ മടിയാണ്, എന്താ ചെയ്യാ? ചാർക്കോ വിളിക്കണെന്ന് വെച്ചാ ചാർക്കോ വിളിക്കണ ഒരു മിറർ കിട്ടിയിട്ടുണ്ട്.
അതാ കണ്ണാടിയാ പറയുന്നത്.
ഓന് ഭയങ്കര മടിയാണ് വ്ളോഗില് വരാന്. ഓനെ കിട്ടില്ലേ? ഓനെ കിട്ടില്ലേ വ്ളോഗില്? മറ്റൊരു ഇഷ്ടമാണ് ആർക്കോ.
ഓനതൊന്നല്ല.
ഗൈസ്, ഇതാണ് നമ്മളെ കുഞ്ഞമ്മന്റെ മകന്റെ കുട്ടിയുമില്ലല്ലോ. ആര്? ഇജുണ്ട്, ഉദ്ദീനുണ്ട്. ഉദ്ദീന ഹായ് കൊടുക്ക്. ഹായ് ഗായ്സ് പറ. Hi guys. Guys, ഞാൻ വല്യമ്മ ലുക്കായിക്ക്. ഇമ്മമാരെ എപ്പോഴാ വീഡിയോ എടുക്കാൻ കിട്ടിയത്? ഇമ്മമ്മ തിരക്കിലായിരുന്നു ഗൈസ്.
കൊടുക്കണ്ടല്ലോ. സഫേ ബാക്കിൽ നോക്ക്.
അവിടെ എന്റെ അമ്മച്ചിയോടെ
മറ്റേ അവിടെ
ഓനെത്താ കരുതി. ആ, ഓക്ക് കുറവാണ്, ഓക്ക് കുറവാണ്. ആണോ? ഏ, അന്റെ പേരെന്താ?
വേറെ
അറിയില്ലേ? ആയിഷയാണോ എന്റെ പേര്? ഉമ്മച്ചിയൂടെ
മറ്റേ താഴത്ത്.
താഴത്തുണ്ടോ? മുത്തുതാത്തോട്ടെ, മുത്തുതാത്ത. എന്താ മുത്തുതാത്ത? ജിമ്മയും കുട്ടിയും കളിച്ച എന്റെ വ്ളോഗിൽ വന്നോളൂ. എന്നാലും ചേച്ചി ഓനങ്ങ വിട്ടു.
മോളൊക്കെ ഉണ്ടാവും.
ചങ്ങാഴ്ച അല്ലേ? ഏ, ഒക്കെ കുറവൊന്നുമില്ല.
ഇങ്ങോട്ട് വേദാണ്, ഇങ്ങോട്ട് വേറെ വേദന.
ഒക്കെ ശരിക്കണം.
ഞങ്ങളൊക്കെ ഫേമസ് ആവും.
ഓരോ തരാനുള്ള കളികള് ബദറത്തരെ വരും. വ്ളോഗിലുണ്ടായിട്ട് ഇപ്പൊ തന്നെ വ്ളോഗിലുണ്ട്.
അണ്ണാ.
ആ.
അപ്പൊ നമ്മൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. നമുക്ക് പോണ വിശേഷം കാണാം. അപ്പൊ നമ്മൾ വീട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ, ഫുള്ളൊന്നും എടുത്തിട്ടില്ല നമ്മള്, വീടിന്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം സോ ഗൈസ്, ഇപ്പം വീട്ടിലെത്തി സിയാബിയെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? ഏ വെച്ചുട്ടൻ ഓക്കെ, ബൈ.
തൊട്ടടുത്ത വല്ലതും.
വെച്ചുട്ടൻ വീട്ടിലെത്തി. രാത്രി പൗഡർ പൗഡർ ഇന്നത്തെ വീഡിയോ അല്ല, ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ വരുന്നേക്കും ബൈ ഗൈസ്.